പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനും ധ്യാനത്തിനുമായി തിരുസഭ നൽകിയിട്ടുള്ള തിരുവചന ഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് കർത്താവിന്റെ വചനത്തിന് മുമ്പിൽ സ്വയം സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ വചനത്തിന് കാതോർക്കാം. നിങ്ങൾ വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. കുറ്റാരോപണം നടത്തരുത്, നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. ക്ഷമിക്കുവിൻ, നിങ്ങളോടും ക്ഷമിക്കപ്പെടും. കൊടുക്കുവിൻ, നിങ്ങൾക്കും കിട്ടും. അമർത്തി കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിലിട്ടു തരും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. അവൻ ഒരു ഉപമയും അവരോട് പറഞ്ഞു, കുരുടന് കുരുടനെ നയിക്കാൻ സാധിക്കുമോ? ഇരുവരും കുഴിയിൽ വീഴുകയില്ലേ? ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയവനല്ല. എന്നാൽ എല്ലാം പഠിച്ചു കഴിയുമ്പോൾ അവൻ ഗുരുവിനെ പോലെ ആകും. നിന്റെ സഹോദരന്റെ കണ്ണിലെ കരട് നീ കാണുകയും സ്വന്തം കണ്ണിലെ തടിക്കഷ്ണത്തെ ഗൗനിക്കാതിരിക്കുകയും ചെയ്യുന്നതെന്ത്? സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം കാണാതിരിക്കെ സഹോദര നിന്റെ കണ്ണിലെ കരട് ഞാൻ എടുത്തു കളയട്ടെ എന്ന് പറയാൻ നിനക്ക് എങ്ങനെ കഴിയും? കപടനാട്യക്കാരാ, ആദ്യമേ നിന്റെ കണ്ണിലെ തടിക്കഷ്ണം എടുത്തു മാറ്റുക. അപ്പോൾ നിന്റെ സഹോദരന്റെ കണ്ണിലെ കരട് എടുത്തു കളയാൻ കഴിയത്തക്ക വിധം നിന്റെ കാഴ്ച തെളിയും. പ്രിയമുള്ളവരെ, കർത്താവ് അരുളി ചെയ്യുന്നു, നാം ആരെയും വിധിക്കരുത്, എങ്കിൽ നമ്മൾ വിധിക്കപ്പെടുകയില്ല. ദൈവത്തിന്റെ വിധിയിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കണമെങ്കിൽ നാം ആരെയും വിധിക്കരുത്, കുറ്റാരോപണം നടത്തരുത്. നാം മറ്റുള്ളവരുടെ മേൽ കുറ്റങ്ങൾ ആരോപിക്കാതിരുന്നാൽ നമ്മുടെ മേൽ ദൈവവും കുറ്റം ആരോപിക്കുകയില്ല എന്നാണ് പറയുന്നത്. അതുപോലെ ക്ഷമിക്കുവിൻ, നിങ്ങളോടും ക്ഷമിക്കപ്പെടും. നമ്മൾ മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കുമെങ്കിൽ കർത്താവ് നമ്മുടെ തെറ്റുകളും ക്ഷമിക്കും. നമ്മുടെ കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയിൽ നാം പ്രാർത്ഥിക്കുന്നതും അങ്ങനെയാണല്ലോ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കണമേ. നാം മറ്റുള്ളവരോട് ക്ഷമിച്ചാൽ, ദീർഘക്ഷമയോടുകൂടെ പെരുമാറിയാൽ ദൈവം നമ്മോടും ക്ഷമിക്കും, ദീർഘക്ഷമ കാട്ടും. വീണ്ടും അവിടുന്ന് പറയുന്നു, കൊടുക്കുവിൻ നിങ്ങൾക്ക് കിട്ടും. കൊടുക്കുന്നതാണ് വാങ്ങുന്നതിനേക്കാൾ നല്ലത്. കർത്താവ് ഇവിടെ പറയുകയാണ്, കൊടുക്കുവിൻ നിങ്ങൾക്കും കിട്ടും. കൊടുക്കുന്നതിൻ്റെ ഇരട്ടി അമർത്തി കുലുക്കി നിറച്ചളന്ന് അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടു തരും എന്ന് പറയുമ്പോൾ നാം എത്ര ഉദാരമായി നമ്മുടെ സഹോദരങ്ങളുമായി പങ്കുവയ്ക്കുന്നു, ആവശ്യത്തിലിരിക്കുന്നവർക്ക് കരം നീട്ടിക്കൊടുക്കുന്നു. ഈ പങ്കുവയ്ക്കലിന്റെ മനോഭാവം പോലെ നമ്മുടെ മനോഭാവവും പങ്കുവയ്ക്കലും ഔദാര്യവും കണ്ട് അതിൻ്റെ പതിന്മടങ്ങ് കർത്താവ് നമ്മോട് ഔദാര്യം കാട്ടും. കൊടുക്കുന്നവന് ഇരട്ടിയായി ലഭിക്കും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്ന് കിട്ടും. നാം ഔദാര്യം കാട്ടിയ ദൈവം നമ്മളോട് ഔദാര്യം കാട്ടും. മറ്റുള്ളവരെ കൊണ്ട് നമ്മളോട് ഔദാര്യം കാട്ടുവാൻ ദൈവം അവസരമൊരുക്കുകയും ചെയ്യും. ഇത് വിശദമാക്കാൻ കർത്താവ് ഒരു ഉപമ പറഞ്ഞു. കുരുടന് കുരുടനെ നയിക്കുവാൻ സാധിക്കുകയില്ല, ഇരുവരും കുഴിയിൽ വീഴും. കാഴ്ചയുള്ളവനെ മറ്റുള്ളവരെ നയിക്കാൻ പറ്റും. ബാഹ്യമായ കാഴ്ച മാത്രമല്ല, ഉൾക്കാഴ്ചയുള്ളവർ, ദൈവികമായ കാഴ്ചപ്പാടുള്ളവർക്കേ, ദീർഘവീക്ഷണമുള്ളവർക്കേ മറ്റുള്ളവരെ ശരിയായ ദിശയിൽ നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അത് വ്യക്തമാക്കുമ്പോൾ കർത്താവ് പറയുകയാണ്, ശിഷ്യൻ ഗുരുവിനേക്കാൾ വലിയവനല്ല, എല്ലാം പഠിച്ചു കഴിയുമ്പോൾ അവൻ ഗുരുവിനെ പോലെ ആകും. ക്രിസ്തു ശിഷ്യരായ നാം നമ്മുടെ ഗുരുവായ നമ്മുടെ കർത്താവ് യേശുമിശിഹായെ പോലെ ആയിത്തീരണം എന്നാണ് കർത്താവ് ഇതുവഴി നമ്മളോട് പറയുന്നത്. തുടർന്ന് കർത്താവ് വ്യക്തമാക്കുന്നു, നീ നിന്നെ തന്നെ തിരുത്താതെ നിനക്ക് അപരനെ തിരുത്താൻ സാധിക്കുകയില്ല എന്ന് പറയുമ്പോൾ നിന്നോട് ദൈവം കൽപ്പിക്കുന്നതനുസരിച്ച് നീ ജീവിച്ചാലേ നിനക്ക് അപരനെ തിരുത്താൻ പറ്റൂ. നീ നിന്നെ തന്നെ തിരുത്തിയാലേ നിനക്ക് മറ്റുള്ളവരെ തിരുത്താനാകൂ.
നീ ആരെയും വിധിക്കാതിരുന്നാലേ നിനക്ക് മറ്റുള്ളവർക്ക് മാർഗനിർദ്ദേശം നൽകാൻ കഴിയൂ. ഇതാണ് കർത്താവ് പറയുന്നതിന്റെ അർത്ഥം. അത് വ്യക്തമാക്കാൻ കർത്താവ് പറയുന്നു, നിന്റെ സഹോദരന്റെ കണ്ണിലെ കരട് നീ കാണുകയും സ്വന്തം കണ്ണിലെ തടിക്കഷ്ണത്തെ ഗൗനിക്കാതിരിക്കുകയും ചെയ്യുന്നതെന്ത്? സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം കാണാതിരിക്കെ സഹോദര നിന്റെ കണ്ണിലെ കരട് ഞാൻ എടുത്തു കളയട്ടെ എന്ന് പറയാൻ നിനക്കെങ്ങനെ കഴിയും? നാം പലപ്പോഴും നേരെ മറിച്ചാണ്. നമ്മുടെ കണ്ണിലെ തടിക്കഷ്ണങ്ങൾ കാണത്തില്ല, അപരന്റെ ചെറിയ തെറ്റുപോലും നാം കാണുന്നു. പ്രിയമുള്ളവരെ, ആദ്യം നമുക്ക് നമ്മെ തന്നെ തിരുത്താം. ദൈവ തിരുമുൻപിലായിരുന്നു കൊണ്ട് ദൈവിക പ്രകാശത്തിൽ നമ്മെ തന്നെ കാണാം. നമുക്ക് അനുതപിച്ച് ദൈവത്തിലേക്ക് തിരിയാം. സ്വയം തിരുത്തി പരസ്പരം തിരുത്തുന്നവരാകാം. സ്വയം ദൈവത്തിലേക്ക് വളർന്നുകൊണ്ട് മറ്റുള്ളവരെയും വളർത്താൻ നമുക്ക് പരിശ്രമിക്കാം. സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം എടുത്തു മാറ്റി കഴിയുമ്പോൾ സഹോദരന്റെ കണ്ണിലെ ചെറിയ കരട് കാണുവാൻ നമ്മുടെ കാഴ്ച തെളിയും. കർത്താവ് പറയുകയാണ്, കപടനാട്യക്കാരാ, ആദ്യമേ നിന്റെ കണ്ണിലെ തടി കഷ്ണം എടുത്തു മാറ്റുക, അപ്പോൾ നിന്റെ സഹോദരന്റെ കണ്ണിലെ കരട് എടുത്തു കളയാൻ കഴിയത്തക്ക വിധം നിന്റെ കാഴ്ച തെളിയും. ഇവിടെ കർത്താവ് പറയുന്നത് ബാഹ്യമായ കാഴ്ചയെക്കുറിച്ചല്ല, പിന്നെയോ നമ്മുടെ ആത്മീയമായ ഉൾക്കാഴ്ചകള്, നമ്മുടെ കാഴ്ചപ്പാടുകള്, ജീവിത വീക്ഷണങ്ങള്, ഇവയാണ് ഉദ്ദേശിക്കുന്നത്. ദൈവോന്മുഖരായി ജീവിക്കുന്നവർ, ദൈവികമായ കാഴ്ചപ്പാടോടെ ജീവിക്കുന്നവർക്ക് ദൈവ തിരുമുൻപിൽ സ്വയം കണ്ടെത്താൻ കഴിയും. ആത്മന അവർക്ക് ദൈവത്തിന്റെ പ്രകാശത്തിനു മുന്നിൽ തന്നെ തന്നെ വിലയിരുത്താൻ സാധിക്കും. വിലയിരുത്താൻ മാത്രമല്ല, സ്വന്തം അപാകതകൾ കാണാനും അത് തിരുത്താനും ജീവിത പരിവർത്തനത്തിലേക്ക്, ട്രാൻസ്ഫോർമേഷനിലേക്ക് വരുവാനും സാധിക്കും. അങ്ങനെ നമ്മൾ രൂപാന്തരീകരിക്കപ്പെട്ടവരാകുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വരും. ദൈവോന്മുഖമായ കാഴ്ചപ്പാടുകൾ ലഭിക്കും. ആത്മീയമായ ഉൾക്കാഴ്ചകളുള്ളവരായി മാറുന്ന ശരിയായ ജീവിത ദർശനത്തോടെ ജീവിക്കാൻ സാധിക്കും. നിന്റെ കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മുടെ കാഴ്ചപ്പാടുകൾ ശരിയാണെങ്കിൽ, മനോഭാവം ശരിയാണെങ്കിൽ നമ്മുടെ ജീവിതം ആകമാനം പ്രകാശിക്കും. അപ്പോൾ നമ്മുടെ കർത്താവ് നമ്മോട് ആവശ്യപ്പെടുന്നത് പോലെ അപരനെ വിധിക്കാതെ, മറ്റുള്ളവരുടെ മേൽ കുറ്റങ്ങൾ ആരോപിക്കാതെ, വ്യവസ്ഥകളില്ലാതെ മറ്റുള്ളവരോട് ക്ഷമിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് കാണിക്കുന്ന ഔദാര്യം പോലെ ഔദാര്യപൂർവം ജീവിക്കുവാൻ, പങ്കുവയ്ക്കുവാൻ, ആത്മദാനം ചെയ്യുന്ന ക്രിസ്തു ശിഷ്യരായി മാറുവാൻ, അങ്ങനെ നാം ഗുരുവിനെ പോലെ ആയിത്തീരുവാൻ, അങ്ങനെ കർത്താവിൻ്റെ ആ വ്യക്തിത്വത്തിലേക്ക്, കാഴ്ചപ്പാടിലേക്ക് നാം വളരുമ്പോൾ തീർച്ചയായും നാം ആദ്യം കാണുന്നത് നമ്മുടെ തെറ്റുകളായിരിക്കും. നമ്മെ തന്നെ മനസ്സിലാക്കിക്കൊണ്ട് തിരുത്തുവാനും നമ്മെ തന്നെ തിരുത്തിക്കൊണ്ട് ശരിയായ സാക്ഷ്യ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് സാക്ഷ്യം നൽകിക്കൊണ്ട് അവർക്കും ദൈവോന്മുഖമായ പ്രയാണത്തിൽ നമ്മൾ തിരുത്തൽ ശക്തികളാകും, ശരിയായ മാതൃകാ വ്യക്തിത്വങ്ങളാകും. ദീർഘവീക്ഷണത്തോടെ ജീവിക്കുവാനും ദൈവനിശ്ചിത ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് യുഗാന്ത്യോന്മുഖമായ വീക്ഷണത്തോടെ ദൈവിക പദ്ധതി പൂർത്തിയാക്കുവാൻ നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് സമർപ്പിക്കാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പ്രത്യേകമായി ചിന്താ വിഷയമാക്കിയതുപോലെ സഭാഗാത്രത്തിലെ അംഗങ്ങളായി സ്വർഗീയ ഭാഗ്യങ്ങൾ ഇഹത്തിൽ തന്നെ അനുഭവിച്ചുകൊണ്ട് സുവിശേഷ ഭാഗ്യങ്ങൾ ആഴത്തിൽ സ്വന്തം ജീവിതത്തിലൂടെ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് വചനത്തിന്റെ സമൃദ്ധമായ ഫലം പുറപ്പെടുവിക്കുന്നവരായി കർത്താവിന്റെ ഭവനത്തിലെ അംഗങ്ങൾക്ക് യഥാസമയം ഭക്ഷണം നൽകുവാൻ യജമാനൻ നിയോഗിച്ച വിശ്വസ്തരായ ഭൃത്യരെ പോലെ ആയിക്കൊണ്ട് ദൈവരാജ്യത്തിന്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ശിഷ്യത്വത്തിന്റെ മൂല്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ നല്ല ഗുരുവിന്റെ മാർഗത്തിൽ നമ്മുടെ ഗുരുവും നാഥനുമായ നമ്മുടെ കർത്താവ് യേശു മിശിഹ കാണിച്ചു തരുന്ന മാർഗത്തിലൂടെ നമുക്ക് മുന്നേറാം. തിരുസഭയുടെ കെട്ടുപണിയിൽ പങ്കാളികളാകാം. ഭൂമിയിൽ ദൈവരാജ്യ വ്യാപ്തിക്കു വേണ്ടി പരിശ്രമിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.